ഹായ് ഫ്രണ്ട്സ്, mounaragam ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സരയു പിന്നെ കിരണിനെ കാത്തു നിൽക്കുക കേട്ടോ. അപ്പോൾ കിരൺ എത്തി. കിരൺ സരയുവിൻ്റെ അടുത്തേക്ക് നടന്ന് പോകുന്നതോടെ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. അപ്പോൾ സരയു ഉടനെ പറയുക, ഞാനെല്ലാം അറിഞ്ഞിരുന്നു, നിൻ്റെയും കല്യാണിയുടെ ശത്രുക്കൾ അകത്താണെങ്കിലും അപകടം ഒഴിഞ്ഞു പോയിട്ടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുക, ചിലരെ അകത്ത് പോകുമ്പോൾ ചിലർ പുറത്തുണ്ടാവുമല്ലോ. സരയു എന്നെ നിനക്ക് സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയുക, ഇല്ല, സംശയത്തിനുള്ള അവസരം നീ ആയിട്ട് ഇനി ഉണ്ടാക്കാതിരുന്നാൽ മതി. നീ എന്തിനാ വിളിച്ചത്? വിളിച്ച കാര്യം പറ. നീ വിളിച്ചത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഓടി വന്നതെന്ന് പറയുമ്പോൾ സരയു പറയുക, ഒരു ജോലിയെപ്പറ്റി പറയാനായിരുന്നു എന്ന് പറയാം. ഞാൻ സിവിൽ എഞ്ചിനീയറിങ് പഠിച്ചു കഴിഞ്ഞതല്ലേ, പഠിച്ചതത്ര ഓർമ്മയില്ലെങ്കിൽ ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ പഴയ പോലെയൊക്കെ ആവാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയുക, നിനക്ക് എൻ്റെ കമ്പനിയിൽ ജോലി വേണമെന്ന് ചോദിക്കുക. സരയു പറയുക, അത് ചോദിക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്നറിയാമെന്ന് പറയുക. അപ്പോൾ കിരൺ പറയുക, നീ ജോലി ചെയ്യാൻ തയ്യാറാണെങ്കിൽ എനിക്കത് തരാൻ സന്തോഷമേ ഉള്ളൂ. നീയും നിൻ്റെ അച്ഛനുമൊക്കെ നേരായ മാർഗത്തിൽ സഞ്ചരിച്ചിരുന്നെങ്കിൽ ആ കമ്പനിയുടെ ഒരു ഷെയർ നിൻ്റെ പേരിൽ ഇപ്പോഴും ഉണ്ടായേനായിരുന്നു. നിൻ്റെ പേരായിരുന്നു അമ്മ കമ്പനിക്ക് ഇട്ടിരുന്നത്. അതൊക്കെ നിൻ്റെ അച്ഛൻ്റെ പ്രവ നിങ്ങളുടെയൊക്കെ പ്രവൃത്തി കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുവാണ് കേട്ടോ. ശരിക്കും നീ ആ കമ്പനിയുടെ എം ഡി ആയിട്ടിരിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ സരയു പറയുക, ഇനി അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കിരണേ, എൻ്റെ പ്രവൃത്തിയുടെ ഫലമാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്. എനിക്ക് ആ കമ്പനിയിൽ ഒരു ജോലി മതി. നിൻ്റെയും കല്യാണിയുടെ ശമ്പളക്കാരിയായിട്ടിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമ്മുടെ സരയു പറയുവാണേ. അപ്പോൾ കിരൺ പറയും, ഇക്കാര്യത്തിൽ എനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാനാവില്ല, കല്യാണിയാണ് കമ്പനിയുടെ എം ഡി, പിന്നെ അച്ഛനോടും അമ്മയോടുമൊക്കെ സംസാരിക്കണം. അപ്പോൾ സരയു പറയും, എല്ലാവരോടും സംസാരിച്ചിട്ട് മതി, ഇതുപോലെ ഒരു ആവശ്യം പറയേണ്ടത് ആദ്യം നിന്നോടല്ലേ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, ബാക്കിയൊക്കെ നീ പറയുന്നത് പോലെ ചെയ്യാം. പിന്നെ കല്യാണിയുടെ അച്ഛൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയുക, ആന്തരിക അവയവങ്ങളൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്, അവസ്ഥ കുറച്ച് ക്രിട്ടിക്കലാണ്, കാർത്തികയും കല്യാണിയൊക്കെ ഇപ്പോൾ ബ്ലഡ് കൊടുത്തിട്ടുണ്ട്, പഴയ പ്രകാശനായി നിന്നെപ്പോലെ നല്ല മാറ്റം ഉണ്ടായിരുന്നു, പഴയ പ്രകാശനെ അല്ല നല്ല മാറ്റം ഉണ്ടായിരുന്നു, ആയുസിന് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം കേട്ടോ നീ എന്നും കൂടി പറയുവാണേ. അച്ഛനോടും അമ്മയോടും കല്യാണിയോടും എതിർത്താൽ ഞാൻ നിന്നെ അവിടെ ജോലിക്ക് എടുക്കാൻ പറ്റില്ല, എന്തായാലും അവരോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ സരയു പറയും, നിൻ്റെ കമ്പനി ആകുമ്പോൾ കുറച്ച് സേഫാണ്, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയുക. കിരൺ പറയുക, ശരി നടക്കും, പക്ഷേ ഇൻ കേസ് എല്ലാവരും ഒരുമിച്ച് എതിർത്താൽ നടക്കില്ല, എന്നാലും നിനക്ക് നിരാശപ്പെടേണ്ട, ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഞാൻ ജോലി ശരിയാക്കി തന്നോളാം എന്ന് പറയുകയാണ്. എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. സരയു പറയുക, നീ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ. അപ്പോൾ ചോദിക്കുക, കിരൺ ചോദിക്കുക, അല്ല ഞാൻ നിന്നെ എവിടെയെങ്കിലും ഡ്രോപ്പ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയും വേണ്ടാന്ന് പറയുന്നുണ്ട്. നേരെ കിരൺ കാറിൽ കയറിയിട്ട് പോവുകയാട്ടോ ചെയ്യുന്നത്. കിരൺ പോയിട്ട് നേരെ അച്ഛനെ കാണുവാണ്, ചന്ദ്രനെ കാണുവാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, എടാ നീ ജോലിക്കെടുക്കുന്നതിനോട് എനിക്കത്ര യോജിപ്പൊന്നും ഇല്ല, അമ്മയുടെ അവസ്ഥ അതൊക്കെ തന്നെയായിരിക്കും, അവൾക്കും നൂറ് ശതമാനമൊന്നും അനുകൂലിക്കാനൊന്നും സാധിക്കില്ല. പിന്നെ നീയും കല്യാണിയും അല്ലേ ഇപ്പോൾ കമ്പനി നോക്കി നടത്തുന്നത്, അപ്പം നിങ്ങളല്ലേ ഫൈനൽ തീരുമാനം എടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും അങ്ങനെയല്ല, ഞാൻ എന്താണോ ആഗ്രഹം അത് കല്യാണി എന്തായാലും സമ്മതിക്കും, പിന്നെ അച്ഛൻ്റെ അമ്മയുടെ അഭിപ്രായം എനിക്ക് പറഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയാം സരയുവിൻ്റെ അവസ്ഥയിൽ വേദനയൊക്കെ ഉണ്ട്, പക്ഷെ അവളുടെ ഒരു കഴിഞ്ഞ കാലം. അപ്പം കിരൺ പറയും നോ പറഞ്ഞാൽ അവൾക്ക് വലിയ സങ്കടമാവില്ലേ എന്ന് പറയുക. നേരത്തെ തന്നെ അവളുടെ പേരല്ലേ നമ്മൾ കമ്പനിക്ക് ഇട്ടിരുന്നത്, അതൊക്കെ ശരി തന്നെയാണ്. രൂപയെ ഞാൻ എന്തായാലും കണ്ടിട്ട് അവളോട് ചോദിക്കട്ടെ, അമ്മ പറയുന്ന പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ചോദിക്കുകയാണ് കല്യാണിയോട് നീ ചോദിക്കണം, അവൾ സമ്മതിക്കുവാണെങ്കിൽ മാത്രം മതി, കല്യാണിയുടെ സമ്മതം കിട്ടും എന്ന് കിരൺ പറയാം. അല്ല അങ്ങനെ പറഞ്ഞാൽ പോരാ, നീ അവളുടെ സമ്മതം കിട്ടിയാൽ മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കിരൺ പറയാം ആ ശരി അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അച്ഛൻ അമ്മയോടൊന്ന് ചോദിച്ചിട്ട് വിവരങ്ങൾ പറയൂന്നും പറഞ്ഞിട്ട് നേരെ പോവുകയാട്ടോ ചെയ്യുന്നത്. ഇതേ സമയത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ കാർത്തികയും കല്യാണിയും ബൈജും ലക്ഷ്മിയമ്മയും ദീപയൊക്കെ കൂടി നിന്നുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം മക്കൾ പറയാണ് എല്ലാവരുടെയും സ്നേഹം കിട്ടിയാൽ അച്ഛൻ്റെ അസുഖം പാതി കുറയും, അതുകൊണ്ട് അച്ഛൻ തിരിച്ചു വന്നാൽ ആരും ഇഷ്ടക്കേടൊന്നും കാണിക്കാതെ നല്ല സന്തോഷമായിട്ട് പോകണമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണി പറയുക ദേ കിരണേട്ടനെത്തിയെന്ന് പറയുക. അപ്പോൾ കിരൺ ഓടി അങ്ങോട്ട് വന്നിട്ട് പറയുക, കിരൺ അങ്ങോട്ട് വരുക. വന്നതിന് ശേഷം പറയാണ് എന്താ സരയു എന്ന് വെച്ചാൽ അവളുടെ അവൾക്ക് മറ്റുള്ളവരുടെ നമ്മുടെയൊക്കെ ചിലവിലല്ലേ ഇപ്പം ജീവിക്കുന്നത്, അപ്പോൾ ആരുടെയും ചിലവിൽ ജീവിക്കാതെ സ്വന്തം ചിലവിൽ ജീവിക്കണമെന്നാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ബൈജു പറയാം അതിനൊരു ജോലി വേണ്ടേ? ആ അതെ ജോലിയുടെ ആവശ്യത്തിന് തന്നെയാണ് അവൾ വിളിച്ചത്, സിവിൽ എഞ്ചിനീയർ അല്ലായിരുന്നോ, സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചതല്ലേ, അപ്പോൾ നൂറ് ശതമാനം അവൾ ജോലി എടുക്കാൻ ഇപ്പം തയ്യാറാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. അപ്പം കല്യാണി നിൻ്റെ സമ്മതം വേണമല്ലോ എന്ന് പറയുമ്പോൾ എൻ്റെ സമ്മതം എന്തിനാ കിരണേട്ടാ, അച്ഛനും അമ്മയും കിരണേട്ടനും ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാന്ന് പറയുവാണേ. പക്ഷേ ലക്ഷ്മിയമ്മയ്ക്ക് അത്ര അത് ഇഷ്ടപ്പെട്ടില്ല. അവളുടെ പഴയ സ്വഭാവം ഓർമ്മയില്ലെന്ന് ചോദിക്കുമ്പോൾ ദീപയും പറയുക അപകടം ക്ഷണിച്ചു വരുത്തേണ്ട അച്ഛനെ. അപ്പോൾ നേരെ കല്യാണി ചോദിക്കുക അച്ഛനെക്കുറിച്ച് നിങ്ങളിങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്, അച്ഛൻ മാറിയില്ല അതുപോലെ അവളും മാറിയിട്ടുണ്ടാവും, കിരണേട്ടൻ അങ്ങനെയല്ലേ തോന്നുന്നതെന്ന് പറയുമ്പോൾ കമ്പനിയിൽ നാളെ മുതൽ അവളോട് വരാൻ പറയും കിരണേട്ടാന്ന് കല്യാണി പറയുവാണേ. പിന്നെ കിരണേട്ടൻ്റെ അമ്മയെ ഞാൻ വിളിച്ച് സംസാരിച്ചോളാം, അത് കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ കിരണിനും അത് സന്തോഷമാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്ന താരയുടെ വീട്ടിലെ മണിയടിക്കുവാണ് കേട്ടോ. അപ്പോൾ താര വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. ആ തുറക്കുന്ന സമയത്തേക്ക് കിരണാണ് ബാന്നും പറഞ്ഞ് അകത്തേക്ക് കൈകൊണ്ട് കാട്ടുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പോൾ ആൻറ്റി ആൻറ്റിയുടെ മോൾ എന്നോടൊരു ആവശ്യം പറഞ്ഞു, അത് നടപ്പിലാക്കിയെന്ന് അറിയിക്കാൻ വന്നതാണ് കേട്ടോ എന്ന് പറയാണ്. കിരണിൻ്റെ കയ്യിൽ കുറച്ച് കവറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അപ്പോൾ അവ അങ്ങോട്ട് സരയു വരിക കേട്ടോ, നീ കേട്ടില്ലേ നാളെ മുതൽ നിനക്ക് ജോലിക്ക് വരാമെന്നാണ് പറഞ്ഞേന്നാ പറഞ്ഞേ, ആ അതിനെന്താ വരാമല്ലോ എന്ന് പറഞ്ഞേ. അങ്ങനെ കുറച്ച് നേരം ഇവർ സംസാരിച്ചിട്ട് പറയാം. അപ്പോൾ ഇവള് കൈകൊണ്ട് കൂപ്പി തൊഴുക കേട്ടോ ചെയ്യുന്നത്. നീ എന്തിനാണ് ഇങ്ങനെ തൊഴുന്നതെന്ന് ചോദിക്കും. കമ്പനി ഇവളുടെ പേരാ ഇട്ടിരുന്നത്, കമ്പനിയുടെ പേര് പോലും മാറ്റിയത് ഇവളുടെ ഷെയറും ഒക്കെ ഉണ്ടായിരുന്ന, പക്ഷേ ഇവളായിട്ട് നശിപ്പിച്ചതാണ്, അല്ലെ ഇവരുടെ അച്ഛനായിട്ട് നശിപ്പിച്ചതാന്ന് പറയുവാണേ.
ദേ നിനക്കുള്ള സാരിയാണ് വാങ്ങടിയെന്ന് പറയാണ്. ഇതുടുത്തുണ്ട് നാളെ വല്ല അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് നാളെ വന്ന് ഓഫീസിൽ ജോലിക്ക് കയറിക്കോണം എന്ന് പറയുകയാണ്. എന്നിട്ട് പറയണേ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ ഞാൻ നാളെ വന്നോളാം എന്ന് പറയുകയാണ്. അവൻ പോയതിന് ശേഷം അവൾ ആ കവറൊക്കെ എടുത്ത് നോക്കുമ്പോൾ അവളുടെ ഫേവറേറ്റ് കളറിലുള്ള സാരികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ സരയു ഡ്രസ്സൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ പറയണേ, അവൻ എനിക്കിഷ്ടമുള്ള കളറൊക്കെയാണ്, അവൻ എൻ്റെ ഇഷ്ടങ്ങളൊന്നും മറന്നിട്ടില്ല, എന്നും അവനായിരുന്നു മുമ്പ് എനിക്ക് ഡ്രസ്സ് എടുത്തുകൊണ്ട് തന്നിരുന്നത്, അതൊന്നും അവൻ മറന്നിട്ടില്ല, അതുകൊണ്ട് അവൻ നല്ലവനാണ്, ഇനി അവനെ കല്യാണിയുടെ ശമ്പളത്തിൽ ഞാനങ്ങ് ജീവിക്കും. ഞാൻ അവനെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്. കല്യാണി ഒരിക്കലും ഇഷ്ടപ്പെടില്ലായിരുന്നു. കാരണം എൻ്റെ സ്വഭാവവും പിന്നെ എല്ലാവരും കൂടി എന്നെ കൊഞ്ചിച്ച് ഞാനൊരു മോശം പെൺകുട്ടിയായിട്ട് പോയി. അല്ലെങ്കിൽ ഒരിക്കലും കല്യാണി അവൻ്റെ ജീവിതത്തിലോട്ട് വരില്ലായിരുന്നു. സാരമില്ല, ഞാൻ എം ഡി ആയി ഇരിക്കേണ്ട ആ സ്ഥാനത്ത് ഞാനൊരു ജോലിക്കാരത്തിയായിട്ട് കയറി ചെല്ലുകയാണ്. എന്നാലും എനിക്കതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഏത് സാരി ഉടുത്തോണ്ട് പോകണ്ടേന്ന് അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയും മോൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും ഉടുത്തോണ്ട് പോകുന്ന കൈ കൊണ്ട് കാണിക്കുക കേട്ടോ. അപ്പോൾ അവളതിലൊരു സാരി എടുത്തിട്ട് ചോദിക്കും ഇതും പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുക അത് മതി, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയുക കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് പിന്നെ കാണിക്കുന്നത്. രാവിലെ അവൾ സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ കണ്ണാടി നോക്കുന്ന സമയത്തേക്ക് താര കാണിക്കുക സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയാണ്, എനിക്ക് കുറച്ചുകൂടി പ്രായം തോന്നുന്നുണ്ടല്ലേ എന്നൊക്കെ അവൾ അമ്മയോട് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ കൈകൊണ്ട് കാണിച്ചിട്ട് നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്, അപ്പോൾ പോയിട്ട് വാന്നൊക്കെ പറയുക കേട്ടോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൾ നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇനി ഇവൾ ഓഫീസിൽ ചെന്ന് ഇതുമായിട്ടൊക്കെ ഇടപെടുമ്പോൾ ഇവിടെ പഴയ സ്വഭാവത്തിലോട്ട് വീണ്ടും പോകുമെന്നുള്ളൊരു ശങ്ക ശരിക്കും എല്ലാവരുടെ ഉള്ളിൽ കാണും. അപ്പോൾ ഇവളൊരിക്കലും മാറില്ല, പ്രകാശൻ മാറിയതുപോലെ മാറിയെന്ന് നമുക്ക് വിശ്വസിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.